ഗൈസ്, ഒറ്റ മൈൻഡ് ഒറ്റ വൈബ് എന്ന് പറഞ്ഞിറങ്ങിയതാ ചായ കുടിക്കാൻ വേണ്ടി. അതിനു മുമ്പ് നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കാം, അതുകൊണ്ട് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഞാനും എന്റെ ഫിയാൻസിയും കൂടി ഇറങ്ങിയതാണ്. എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറ്റ്യാടി ചുരത്തിലേക്ക് പോവുകയാണ് ഗൈസ്. പോകുന്ന വഴിക്ക് ഒരു പാലത്തിന്റെ അടുത്തൊരു കുഞ്ഞു വെള്ളച്ചാട്ടം കണ്ടേ. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോവാന്ന്. അത് കണ്ട് വണ്ടി എടുത്ത് കുറച്ച് ഇങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്ക് അടുത്തൊരു നല്ല അടിപൊളി സ്പോട്ട് കണ്ടിട്ട് പിന്നെ അവിടെയും കൂടി നിർത്തിയിട്ട് പോവാന്ന് കരുതി. ഇതൊരു അരുവിയാണ് കേട്ടോ, അത്ര ആഴമൊന്നുമില്ല, നല്ല ചില്ല് പോലെയുള്ള വെള്ളമൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ഒരു റീൽസൊക്കെ എടുക്കാൻ പറ്റിയൊരു വൈബിലുള്ളൊരു സ്ഥലം. കണ്ടാൽ നമുക്ക് ഇറങ്ങി കുളിക്കാം. ഈ സ്പോട്ട് കണ്ടപാടെ ഞാൻ ചാടി ഇറങ്ങിട്ടോ. എന്റെ തൊട്ട് സൈഡിലായിട്ട് കുറേ കുപ്പിച്ചില്ല് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നുണ്ട്. ഞാനത് കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പോൾ ഓടിച്ചാടി ഇറങ്ങി കണ്ടിട്ട് ചാച്ചു എന്നോട് പറയാണ് താഴെ കുപ്പിച്ചില്ലുണ്ട്, അതൊക്കെ നോക്കിയിട്ട് ഇറങ്ങണം. അപ്പോഴാണ് കേട്ടോ ഞാൻ സൈഡിലൊരു കാര്യം കണ്ടത്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് കണ്ടില്ലേ, അവിടെ തൊട്ട് സൈഡിലായിട്ടൊരു കുഞ്ഞു പാലമുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ നേരെ ആ പാലത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അതൊക്കെ നോക്കിട്ടോ. അവിടുന്ന് ശരിക്കും എനിക്ക് പറയുകയാണെങ്കിൽ എടുത്ത് ചാടാനാ തോന്നി, പച്ച കളറിലൊക്കെ വെള്ളം. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുന്ന് 2-3 റീൽസൊക്കെ എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ചായ കുടിക്കണം എന്നുള്ളൊരു വൈബിൽ വന്നതുകൊണ്ട് റീൽസ് എടുക്കണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഇല്ലായിരുന്നു. കുഴപ്പമില്ല, ഇനിയും വരാമല്ലോ, അപ്പം നമുക്ക് ഇനിയും വീഡിയോസൊക്കെ എടുക്കാമല്ലോ. പക്ഷേ ഒരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പാലത്തിലേക്ക് കയറ്റിയത് കൊണ്ട് അവിടുന്ന് വളയ്ക്കാനുള്ള ഒരു സ്ഥലവും ഇല്ല. മുന്നോട്ട് പോയാലും നമുക്ക് വളയ്ക്കാനുള്ളൊരു സ്ഥലമില്ല. അവിടെയും അതേപോലെ ചെറിയ റോഡാണ്. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ കൂടെ ഉള്ളത് പ്രോ റൈഡർ നിതിൻ ജൂസ് ആണല്ലോ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി അവിടുന്ന് വണ്ടി കടത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ആ പാലം. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവിടുന്ന് വളയ്ക്കാൻ ഒരു സൗകര്യമില്ല. മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനേക്കാളും ചെറിയ റോഡാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൻ വണ്ടി നിർത്തിയിട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ ഇവിടെ നിർത്തിയതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഇതായിരുന്നു പണ്ടത്തെ ഇവിടെയുള്ള ചുരത്തിലെ സ്പോട്ട്. അതായത് ചായ കുടിക്കാൻ എല്ലാവരും വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പിന്നെ എല്ലാവരും മുകളിലോട്ട് പോകാൻ തുടങ്ങിയ ടൈമിൽ പിന്നെ ഒബ്വിയസ്ലി എല്ലാവരും സ്പോട്ട് മാറ്റുമല്ലോ. അങ്ങനെയാണ് പോലും ഇപ്പം മുകളിൽ നമ്മൾ പോയിട്ട് ചായയൊക്കെ കുടിക്കുന്ന ആ സ്പോട്ട് വന്നിട്ടുള്ളത്. തൊട്ട് മുൻപ് കണ്ട ആ ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? 11 ഹെയർ പിൻ വളവുകളാണ് കുറ്റ്യാടി ചുരം വഴി നമ്മൾ കയറുമ്പോൾ. ഈ ഒരു പള്ളി നിങ്ങൾ ശ്രദ്ധിച്ചു, എന്താ ഭംഗി കാണാൻ. തൊട്ട് സൈഡിലായിട്ട് വലിയൊരു മല, എന്താ അതിന്റെ ഒരു വൈബ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 1 വീക്കായിട്ട് ഞാൻ പനി, ചുമ, ജലദോഷം തുടങ്ങിയ എല്ലാ അസുഖങ്ങളുമായിട്ട് ഒരു മൽപ്പിടുത്തത്തിലാണ്. അതിന്റെ കൂടെ പീരിയഡ്സ് കൂടി വന്നാൽ പറയണ്ടല്ലോ അവസ്ഥ. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ ബോറടിച്ച് ചത്ത് കുത്തിയിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു പുറത്ത് എവിടെയെങ്കിലും പോയാലോ, ഇങ്ങനെ ബോറടിച്ചിരുന്നിട്ട് എന്താ കാര്യം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ചാച്ചുവിനെ വിളിച്ചു ചോദിച്ചു നമ്മൾ പുറത്തെവിടെയെങ്കിലും പോവുക. അത് അവസാനം കുറ്റ്യാടി ചുരം വരെ എത്തി നിന്ന്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹെയർ പിൻ വളവ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയത്? അങ്ങനെ നമ്മൾ എവിടെ പോകുമെന്ന് ഇങ്ങനെ വിചാരിച്ച് നിന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്ലേസ് പറഞ്ഞു. അപ്പോൾ അവസാനം നമ്മൾ എന്നാൽ നമുക്ക് കുറ്റ്യാടി ചുരം പോയാലോ എന്നുള്ളൊരു പ്ലാനിലെത്തി. അങ്ങനെയാണ് നമ്മൾ വണ്ടി എടുത്തിറങ്ങിയത്. രണ്ടെണ്ണത്തിനും വട്ട, എന്ത് പറയാനാ.
ഞാനാണെങ്കിൽ 35 കിലോമീറ്റർ എനിക്ക് കുറ്റ്യാടി ചുരത്തിലേക്കുണ്ട്. അവനാണെങ്കിൽ 60 കിലോമീറ്റർ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കുറ്റ്യാടിയിൽ നിന്നും സംഗമിച്ചിട്ട് നേരെ ചുരത്തിലേക്ക് വരികയായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പണ്ടേ പറയുന്നത് കല്യാണമൊക്കെ ഉറപ്പിച്ച് നമുക്കൊരു ദിവസം വയനാട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. അല്ല, വയനാട്ടിലേക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. എന്നാലും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വന്നുപോയി. അപ്പോൾ കുറേയായി അത് പറയുന്നു, നമുക്ക് അങ്ങനെ ഒരു ടൈം ഇട്ട് കിട്ടുകയും ചെയ്തില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വരാൻ പറ്റി. അല്ലെങ്കിൽ ഇപ്പോഴും അതൊരു പ്ലാനിങ് ആയിട്ട് അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും നമ്മൾ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യമായതുകൊണ്ട് പോകാൻ പറ്റിയത് കൊണ്ട് എന്തോ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്താനായിരിക്കുകയാണ് ഗൈസ്. നമ്മളാണെങ്കിൽ മഴയെങ്ങാൻ പെയ്ത് പണി കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനിൽ കൂടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം വെതർ ഇങ്ങനെ മാറി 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 കളിക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ചുരത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു അടിപൊളി ചൂട് ചായ അങ്ങോട്ട് കുടിക്കുക. അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു കട കണ്ടപ്പോൾ നമ്മൾ അവിടുന്ന് ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് അവിടെ ഇറങ്ങി.
ഒറ്റ മൈൻഡ് എങ്ങനെയുണ്ട്?
ഈ ഒരു കടയിൽ നിന്നായിരുന്നു നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണെങ്കിൽ ഉപ്പിലിട്ട നെല്ലിക്കയും എല്ലാ സാധനങ്ങളും ഉണ്ട്.
മറ്റേ 14.
പറ.
എന്തു പറയാ, നീ നല്ലൊരു യൂട്യൂബറാ. എന്താന്ന് വെച്ചാൽ അപ്പുറം ഇറങ്ങ് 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 ഇറങ്ങ്. കണ്ടോ, നല്ല മലയും കുന്നൊക്കെ ഉണ്ട്. ഒരു കാര്യം, ബാക്ക് ക്യാമറ ആക്കി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ശരിയായ വ്യൂ. കുറച്ച് ഇരുട്ട് പിടിച്ച പോലെ ഉണ്ട്.
മഴ പെയ്യോ?
അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടേ നിർത്തിയിട്ട് അവള് സെൽഫിയിലിട്ടിട്ട് തിരിച്ചു പിടിച്ച് അവളെ മരമോന്ത കാണാം.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് കുഴപ്പമില്ല, നമുക്കിനിയും സമയമുണ്ടല്ലോ, തിരിച്ചു കൊടുക്കാം കൊടുക്കാം. അങ്ങനെ ചായക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ആ കടേൻ്റെ തൊട്ട് സൈഡിലുള്ള വുഡൻ ബെഞ്ചിന്മേൽ പോയിരുന്നതാണ്. യൂട്യൂബിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കാണുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു.
ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ ഇടയിലുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നത് അവർ നല്ല കാര്യങ്ങൾ മാത്രമേ വ്ളോഗിൽ ആഡ് ചെയ്യൂ എന്നാണ്. പക്ഷേ എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നല്ലതും മോശവും ആഡ് ചെയ്യും. മോശം എന്ന് പറയുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇവനെ തന്നെ നോക്കിയാൽ മതി. ഇവൻ 4 നേരം സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കും, കണ്ടില്ലേ? ഇപ്പോഴും ഇതാ വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പുകേൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓർമ്മ വന്നു, നമ്മുടെ വണ്ടീൻ്റെ പുക തീർന്നിട്ടാണുള്ളത്. ഇവിടെ പോലെ ഇപ്പത്തെ ട്രെൻഡായിട്ടുള്ള പരിപാടിയല്ലേ ഈ ഒറ്റ മൈൻഡ് ഒറ്റ വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ പണ്ടേ ഉള്ളതാണല്ലോ ചായ കുടിക്കാൻ ഇങ്ങനെ എത്രയും കിലോമീറ്റേഴ്സ് പോവുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാനൊരു ഐഡിയ പറഞ്ഞപ്പോൾ മൂപ്പർ എന്നെ കൊണ്ടുവന്നതാണ് ഗൈസ്. വന്നിരുന്നിട്ട് ഒരു 10-20 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ ഒരുമാതിരി ഇരുണ്ട് മൂടിയിട്ടുണ്ട്. ഇത് മഴ പെയ്യുന്ന അല്ലേ മൂടൽ മഞ്ഞോ?
ആ.
ആ, KSRTC bus guys. ബോയ്സൊക്കെ പൊതുവെ കുറേ ദൂരം പോയിട്ടല്ലേ ഇങ്ങനെ ചായയൊക്കെ കുടിക്കുക. അതുപോലെ നമ്മളും കയറി വന്നതാണ്. പക്ഷേ സാധാ ചായ, വലിയ മാറ്റമൊന്നുമില്ല.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് നോക്കറാ.
ആ, ബാക്ക്ഗ്രൗണ്ട് പൊളിയാണല്ലോ എന്നുള്ള ഒരു ആശ്വാസമാണ്.
ആ.
പിന്നെ എപ്പോ കാണാൻ നോക്കാം ചായ. ഇവൻ നെല്ലിക്ക നമുക്ക് കഴിച്ചോണ്ട് പോവാം. മഴ പെയ്യുവോ?
ഉയരം ഉയരം കൂടുന്തോറും ചായയുടെ
ടേസ്റ്റിന് വലിയ മാറ്റമൊന്നുമില്ല. ഇതിനേക്കാൾ നല്ല അടിപൊളി ചായ ഞാൻ ഉണ്ടാക്കും ഇല്ലേ?
എടാ.
ഞാൻ ഉണ്ടാക്കി തരത്തില്ലേ?
ആ.
നല്ല ചായയല്ലേ?
ആ, മതിയാ, പോവാ.
പോവല്ലേ?
ആ.
ഗ്ലാസ് വന്നെടുക്കുവോ?
ഗ്ലാസ് നീ കൊണ്ട് കൊടുക്കണം. ഇനി ഇമ്മാരി ഇതൊന്നും പറയരുത്. ഇനി ഒറ്റ മൈൻഡിൽ നിന്നൊന്നും പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കില്ല. കയ്യിലെങ്കിലും അനങ്ങാണ്ട് പൊരക്കിരുന്നു.
ഇനി നമുക്ക് ചായ കുടിക്കാൻ മൂന്നാറിൽ പോവാം.
എന്റെ കൂടെ ഇല്ല.
അതെന്താ?
നീ ഇവിടെ കൊണ്ടുവന്നിട്ട് നിന്റെ വക കുറ്റോ കൊണവാധികാരോ. ആ, നീ പൊരക്കുന്നത് നല്ല ചായ വെക്കുന്ന ആള് ചായ വെച്ചാ മതി.
പോവാ.
നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ വേണം പറയേ.
എന്താ 10 രൂപയല്ലേ ചെലവുള്ളൂ.
ചായക്ക് 10 റുപ്യ ഉള്ളൂ.
ആ,
ആ 10 നീ കൊടുക്കും.
നെല്ലിക്കേൻ്റെ കൂടെ മുളകും കൂടി, ഉപ്പിലിട്ട മുളക്. മുളക് വേണോ നിനക്ക്? അല്ലേ മുളക് ആയിരുന്നു.
എനക്ക് വേണ്ട. ഉം.
നെല്ലിക്കേൻ്റെ കൂടെ ഫ്രീ മുളകും കിട്ടിക്ക്. കൂട്ടി പിടിച്ചപ്പോൾ മുളകും പോന്നു. നീ മുളക് കഴിക്കുവോ?
അനക്ക് വേണ്ട.
ഞാൻ മുളക് കഴിക്കൂല. എന്ന് വെച്ചാൽ
ഇനി എന്തിനാ എടുത്തിട്ട് വന്നിനി?
ലിപ്സ്റ്റിക്ക് പോകരുത്, അതാ മെയിൻ. കഴിച്ചോക്ക്.
അനക്ക് വേണ്ട. നെല്ലിക്ക നെല്ലിക്കത്തോളല്ല, നീ എന്നെ അങ്ങോട്ട് കഴിച്ചോണ്ടാ മതി.
ഇതൊക്കെ ലാഭായാലും മുളക് പോയി.
സൗണ്ടില്ല ഗൈസ്, സുഖമില്ല.
സുഖമില്ലാത്ത ആള് പുരക്കിരിക്കണം.
സുഖമില്ലാത്തപ്പോഴാണ് നമ്മൾ വൈബ് തേടി പുറത്തിറങ്ങേണ്ടത്. അപ്പം വേഗം അസുഖം മാറും അല്ലേ? നീയല്ലേ പറഞ്ഞു തന്നത്, നീ ഇങ്ങനെയല്ലേ പോയത്?
എനിക്ക് നെല്ലിക്ക മേടിച്ചു തരണ്ടാന്ന് വിചാരിച്ചാ, അപ്പോഴേക്ക് 5 റുപ്യ ബാക്കിയായോണ്ടിട്ട് ബാക്കി.
അതെ ഗൈസ്, അവൻ വാങ്ങി തരില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
എടിയോ.
നമുക്ക് അവിടെ പോവാം. ഇത് നല്ല വൈബുണ്ട്. കൊട എടുത്തിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് കോട്ടുണ്ട്, ഞാൻ കോട്ടിട്ട് പോകും.
ഒറ്റ കോട്ടും എടുത്ത് വന്നതാ. ഇവന് സ്നേഹമല്ല, അവൻ ഒറ്റ കോട്ടും എടുത്ത് വന്നിക്ക്. അപ്പം ഞാനോ പോലീസ് പിടിക്കുന്നതുകൊണ്ട് മാത്രം രണ്ട് ഹെൽമെറ്റ്, അതുപോലെ രണ്ട് കോട്ടും എടുത്താ പോരെ?
ഞാനറിയാം മഴ പെയ്യുന്നുള്ള കാര്യം.
ആ,
ഇത് പെയ്യൂല.
മഴ പെയ്തിട്ടുണ്ട്. ആ കോട്ട് ഞാനിടും. ഇനി മഴ കൊള്ളണം. ഇവിടെ ഒരു പൈപ്പുണ്ട്, ഇത് തുറന്നാ വെള്ളം വരുവാ. നല്ല ടേസ്റ്റ് ഉണ്ടെടാ. ഉപ്പിലിട്ട മുളകും ഉപ്പിലിട്ട നെല്ലിക്കയും.
ഉപ്പിലിട്ട മുളകല്ലടാ, മുളക് ഉപ്പിലിടുമ്പോ ഉപ്പരിടുന്നതാണ്, അതുകൊണ്ട് ഉപ്പിലിട്ട മുളകല്ല.
അതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ എരിവും ഇതിന്റെ സത്യത്തിൽ ഹൈ റേഞ്ചിൽ നിന്ന് ഇതൊക്കെ കുടിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ?
അത് ഇളന്നറോ?
നല്ല വൈബായിരിക്കും അല്ലേ?
അതാ അതാടി ഉണ്ടല്ലോ.
ഇളനീരല്ല,
പിന്നെന്നാ?
ബിയർ.
ഓ അതാ,
പിന്നെ അല്ലാണ്ട് നീ എന്താ കണ്ടത്?
ആ ഞാൻ ഇളനീര്.
എന്തൊക്കെയാ കാണും.
ചായ കുടിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾ മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. ശരിക്കുള്ള വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല കോടയുണ്ട്, നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് രണ്ടുപേരുടെയും വീഡിയോസ് എടുത്തു തരാം. നമ്മൾ കുറേ നോക്കി ആരെങ്കിലും ഉണ്ടോ നോക്കുമ്പോൾ ഒരു ചേട്ടൻ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു വീഡിയോ എടുത്തു തരാൻ പറ്റുമോ? മൂപ്പര് വേഗം വന്ന് എടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡ് കണ്ടോ നിങ്ങൾ? ഈ ചുരത്തിൻ്റെ മുകളിൽ മാലിന്യങ്ങളൊന്നും ഇടരുത് എന്ന് പറഞ്ഞ ബോർഡിൻ്റെ തൊട്ട് താഴെയായി മാലിന്യങ്ങൾ മാത്രം. അത് പിന്നെ നമ്മൾ മലയാളികളല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ തൊട്ട് താഴെയുള്ള അവസ്ഥ എന്താണെന്ന്. കണ്ടോ, ഫുൾ കുപ്പികളാണ്, പ്ലാസ്റ്റിക് ബോട്ടിൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
ഇതാ നമുക്ക് വീഡിയോ എടുത്തന്ന ബ്രോ ആണ് ഇതേ പോകുന്നത്. അത് നമ്മൾ റീൽ ഇടുന്നതായിരിക്കും.
നമുക്ക് അടിപൊളി വീഡിയോ എടുത്തത് അല്ലേ?
ആ
ഇങ്ങോട്ട് വാ. ഒരു ചായ കുടിക്കാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഓക്കെ പറയട്ടെ,
ചായ ചായ എന്ന് പറഞ്ഞോണ്ടിരിക്കണ്ട.
ഞാൻ തുറന്നു പറഞ്ഞു.
എൻ്റെ ചായ കഴിഞ്ഞ്, എൻ്റെ ചായ കഴിഞ്ഞ്.
ചായ കുടിക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് കൂട്ടലൊന്നും വാങ്ങി തരാണ്ട് 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ചായക്ക് ഒന്നും വാങ്ങി തരാണ്ട് ഉണക്ക ഒരു അവിഞ്ഞ ചായയും വാങ്ങി തന്നിട്ട് എന്നെ പറ്റിച്ചു കളഞ്ഞല്ലേടാ.
നമ്മളിങ്ങനെ തന്നെ.
ഞാൻ വിചാരിച്ചു എനിക്കൊരു പുട്ടും ബീഫും ചായയും വാങ്ങി തരും. ഓനുള്ള പൈസ മൊത്തം പെട്രോൾ വണ്ടിക്ക് തിന്നാൻ കൊടുക്കുക ചെയ്തിട്ട്.
പുട്ടും ബീഫും,
ഓ എനിക്കൊന്നും
പുട്ടും ബീഫും അല്ല ചവിട്ട്. ചായയും സിഗരറ്റും. സിഗരറ്റ് എനിക്ക് വേണ്ടല്ലോ.
അവിടെ ഇരുന്നോ?
മര്യാദയ്ക്ക് ആ 500-ന്റെ നാട്ടിൽ നിന്ന് വല്ല കുഴിമന്തിയോ വല്ല ബിരിയാണിയോ ഷവർമയോ കഴിച്ചിട്ട് ഒരു ചായയും കുടിച്ചങ്ങ് വന്നാൽ മതിയെന്ന് എന്നെ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി അല്ലേ? എൻ്റെ ഐഡിയ ആയി പോയതുകൊണ്ട് അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഒരു 5 മിനിറ്റ് മുന്നേ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു മഴ പെയ്യാനുള്ള ചാൻസ് ഒരു. പക്ഷെ ഇപ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് ഞങ്ങൾ മേലോട്ട് വരുമ്പോഴത്തേക്ക് ഫുള്ള് വെയിലായിട്ടോ. പെയ്യുണ്ടാവൂലല്ലേ എടാ?
ഒരു വെയിലത്താ.
എന്റെ മോനെ വെയിലടിക്കുന്ന നോക്ക്. കുറേ നേരമായി ഗൈസ് ഇവിടെ ഇരിക്കുന്നു. ഇരുന്ന് ഇരുന്ന് ബോറടിച്ച്. ഇനി നമ്മളൊന്ന് മേലോട്ടേക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടെ അല്ലേ?
ശരിക്കും മുകളിലോട്ട് കയറിയപ്പോഴാട്ടോ അതുവരെ കണ്ടതൊരു കോടയല്ല എന്ന് മനസ്സിലായത്.
കടമ്പ് പൂക്കുമ്പോൾ ഞാനെന്നാ ഞാനെന്നാ. Yes yes. ആ കാറ്റ് അല്ലേ, നല്ല തണുപ്പ്, നല്ല അവസാന കോടയാണ് ഗൈസ്. എന്റെ
മാനന്തവാടി മൈസൂർ ഒറ്റ പോ. ഏ, എന്നെ അടിക്കുവാ.
എന്റെ അടുത്ത് പൈസ അല്ലേ? എന്റെ മോൻ.
എടേ, മൈസൂർ പോന്ന്.
ആ ആ ആ
ഇത് ചായല്ലേ മേടിച്ചിന്? മൈസൂർന്ന് കുഷ്ക സെറ്റ് പോവാ.
അപ്പോ ഓക്കെ. ആ ഒറ്റ വൈബ്, ഒറ്റ മൈൻഡ്, ഒറ്റ വൈബ്.
കാരണം മൈസൂരിന്ന് ഫ്രൈഡ് റൈസ് ബിരിയാണി മേടിക്കാൻ പൈസ കിട്ടാലോ, കുഷ്ക മേടിക്കാം.
ഓക്കെ. സ്പീഡിൽ അടിച്ചു കയറി വിടുന്നുണ്ടല്ലോ.
കുഷ്ക നോക്കിയേ, മേലോട്ടൊന്ന് നോക്കിയേ. ഓ, ഏത്?
എന്റെ മോന് ഏറ്റവും പൊന്നു. നീ ഇതിന്റെ ബാക്ക് അടിച്ചു വന്നത് എന്താടാ?
ആ പൂട്ടിക്കിടക്കുന്ന സംഭവങ്ങളിലെല്ലാം ഇതാണ് അങ്ങനത്തെ.
പ്രേതമാണയോ? പേടി വന്ന് കാണുമ്പോലെ. എന്തെന്ന്?
ആടെയെല്ലാം കയറുമ്പോ ഒരു പ്രത്യേക വൈബായിരിക്കും.
ആ പിന്നെ എനിക്ക് പേടിയാ.
സാമാനം വരുന്ന ഈ സാധനം ഇങ്ങോട്ട് കയറ്റി വളർത്തുന്നത് ആ മാറണ്ടേ?
നിന്റെ ഹെൽമെറ്റ്
പോയി പോയി. ഏതോ പെണ്ണ് ഫോൺ വിളിക്കുന്ന, ആരെയോ വിളി. ചുരത്തിലെ ലോക്ക് കിടന്ന് റേഞ്ച് കിട്ടുന്നത് അതേതായിരിക്കും സിമ്മ്?
ഓളോട് ചോദിക്കേണ്ടി വരും.
അവൾ ആരെയോ വിളിക്കുന്ന അവിടെ, പക്ഷെ ആ റേഞ്ച്
ഓ, പ്രേതാലയം ഗൈസ്, പ്രേതാലയം.
വയനാടെത്തി.
വയനാട് എത്തിയില്ലേ നമ്മള്? വയനാടൻ വയലുകൾ.
നൈസല്ലേ?
നൈസ്.
ഇങ്ങനെ പോകേണ്ടത്.
പൂവില്ല ആപ്പാണ്. എന്നാ സൂര്യകാന്തിന്റെ ചെറിയ പൂവാ, മിനിയേച്ചറാ. സൂര്യകാന്തിന്റെ കുഞ്ഞിനെ പോലെ. അങ്ങനെ ഒറ്റ മൈൻഡും ഒറ്റ വൈബായിട്ട് നമ്മളെ വയനാട് വരെ എത്തി ഗൈസ്. ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര വരെയുള്ളൂ. Okay, bye.